പോലീസുകാരെ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതാത് ജില്ലകളിലെ ജില്ലാ മേധാവികളുണ്ട്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പോയി പെടാതിരിക്കാൻ വേണ്ടിയാണ് ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുള്ളത്. നമസ്കാരം, മറ്റൊരു മനുഷ്യക്കടത്തിന്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനകത്തൊരു ലേഡി കൂടെ ഇൻവോൾവ് ആയിട്ടുണ്ട്. വെറും 31 വയസ്സ് മാത്രം പ്രായമുള്ള സഫ്ന എന്ന് പറയുന്ന നിലമ്പൂരുള്ള ഒരു സ്ത്രീയാണ് കനീഷ് എന്ന് പറയുന്ന കൊല്ലത്തുള്ള ഒരു യുവാവിനെ കംബോഡിയയിലേക്ക് കയറ്റിവിട്ടത്. ഇതിന് പ്രതിഫലമായിട്ട് 1,20,000 രൂപ ഈ സ്ത്രീക്ക് ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ ഭീകരാവസ്ഥ ഞാൻ പല വീഡിയോയിലും പറയുന്നതാണ്. Cambodia, Myanmar, Thailand, Laos, Singapore എന്നൊക്കെ പറഞ്ഞ രാജ്യങ്ങളിലേക്ക് ജോലി എന്ന് പറയുമ്പോൾ ആരും എടുത്തുചാടി പോകണ്ട എന്നുള്ള കാര്യം പലരും അത് ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഉപകാരപ്പെട്ടു എന്നും പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന പല വീഡിയോസും അങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാവൽ സ്റ്റോറി ഫുഡ് എന്ന് പറയുന്ന ഈ ചാനലിന്റെ ഫോക്കസ് ഒരിക്കലും ഈ സ്കാമേഴ്സിനെ പൊക്കുക അല്ലെങ്കിൽ സ്കാമേഴ്സിനെ തുറന്ന് കാണിക്കുക എന്നുള്ളതല്ല. ഞാൻ ആദ്യമായിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ, അതായത് ലോൺ ആപ്പുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള കമന്റുകൾ വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ കൊടുത്ത നമ്പറിൽ വിളിച്ച് പറയുന്ന ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ചില്ലറ കാര്യമൊന്നുമല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മനുഷ്യക്കടത്തിന്റെ വാർത്ത എനിക്ക് നിങ്ങളുടെ മുന്നിലെ ഒരു വിഷയമായിട്ട് കാണിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. ആരും ഇനി പെടാതിരിക്കട്ടെ ഇതുപോലെ പോയിട്ട്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെ ഈ വീഡിയോ കാണുന്നുണ്ട്, കംബോഡിയയിൽ കുടുങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ കടത്തിവിട്ട ഏജന്റിന്റെ പേരിൽ തീർച്ചയായിട്ടും നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പോലീസുകാരെ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതാത് ജില്ലകളിലെ ജില്ലാ മേധാവികളുണ്ട്, അവരെ വിളിക്കുക, കാര്യം പറയുക. ഓരോ സ്റ്റേഷന്റെ ഫ്രണ്ടിലും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും ജില്ലാ മേധാവികൾക്കുള്ള പരാതി കൊടുക്കാനായിട്ടുള്ള ഒരു QR code. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പല സ്റ്റേഷനിലും ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്, നശിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അവിടുത്തെ ലോക്കൽ പോലീസുകാർ. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗൂഗിൾ ഫോം വരും. ആ ഫോമിനകത്ത് നിങ്ങളെ പരാതി എന്താണ്, അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ FIR register ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഫോം ഫില്ല് ചെയ്ത് അത് ജില്ലാ മേധാവിയെ അറിയിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ജില്ലാ മേധാവിയെ നേരിട്ട് അറിയിക്കാവുന്നതാണ്, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾ സൈബർ ക്രൈമിൽ പെട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കളിയാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റെക്കോർഡ് ചെയ്ത് ഈ ജില്ലാ മേധാവിക്ക് അയച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ പോയി പെടാതിരിക്കാൻ വേണ്ടിയാണ് ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുള്ളത്. അവിടെ പരാതിയുമായി ചെല്ലുമ്പോൾ നിങ്ങളെ കളിയാക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രസ്തുത പോലീസുകാരൻ അതിൽ തട്ടിപ്പിൽ പെടാത്തത് കൊണ്ട് അവൻ എന്തോ വലിയ സംഭവമാണെന്ന് പുള്ളിക്ക് തോന്നിയിട്ട് നിങ്ങളെ വലിയ രീതിയിൽ മാനസികമായിട്ട് തളർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജില്ലാ മേധാവിക്ക്, ജില്ലാ പോലീസ് മേധാവിയെ അറിയിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിലമ്പൂരുള്ള ഈ സഫ്ന എന്ന് പറയുന്ന ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ലേഡീനെ പിടിച്ചത് പോലീസിന്റെ കഴിവ് കൊണ്ട് തന്നെയാണ്. ഒരു പക്ഷേ എനിക്ക് വന്നിട്ടുള്ള പല കേസുകളിലും പലരും പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യുമ്പോഴേ അവർ കളിയാക്കി വിടുന്നു എന്നുള്ള കംപ്ലൈന്റ് വരുന്നുണ്ട്. പിന്നെ വിഷയത്തിലേക്ക് വരാം. ഈ സ്ത്രീയെ പൊക്കിയത് പോലീസുകാരുടെ കഴിവുകൊണ്ട് തന്നെയാണ്. ഒരു പക്ഷേ കംപ്ലൈന്റ് ചെയ്ത വ്യക്തിനെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല ഇതിൽ പോയി പെടാൻ എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റേഷനിൽ നിന്ന് ഒഴിവാക്കി വിട്ടിരുന്നെങ്കിൽ ഈ കേസ് എവിടെ എത്തില്ലായിരുന്നു, ഈ സ്ത്രീ പിടിക്കപ്പെടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിലമ്പൂർ സ്റ്റേഷനാണെന്ന് തോന്നുന്നു FIR ഇട്ടത്. തീർച്ചയായിട്ടും ആ പോലീസ് സ്റ്റേഷനും ആ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കും പോലീസുകാർക്കും അഭിനന്ദനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ കുടുംബത്തിലെ ആരെങ്കിലും ജോലി അന്വേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ പിന്തിരിപ്പിക്കുക. അവരെന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ, നമ്മൾ പറയേണ്ടത് പറയുക. ഞാൻ രാജ്യങ്ങളൊന്നുകൂടെ പറയാം: Cambodia, Laos, Myanmar, Vietnam, Singapore, ഇത്രയും രാജ്യങ്ങൾ. നേപ്പാളാണെങ്കിൽ നേപ്പാളിലും ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നേപ്പാളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് റോഡ് മാർഗം മനുഷ്യക്കടത്ത് വഴി മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ആരെയും പറഞ്ഞു വിടരുത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനി ഇൻ കേസ് അങ്ങനെ ആരെങ്കിലും പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്, ഇൻ കേസ് അങ്ങനെ ആർക്കെങ്കിലും ജോബ് ഓഫർ വന്നെങ്കിൽ അതിന് പുറകിലുള്ള സത്യാവസ്ഥ മനസ്സിലാക്കി നിങ്ങളെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് കേട്ട് മാത്രമേ നിങ്ങൾ പോകാവൂ. അല്ലാതെ ഈ രാജ്യങ്ങളിലേക്കൊന്നും ഈ ഏജൻസി വഴിയോ ഇതുപോലുള്ള സഫ്ന എന്ന് പറയുന്ന ലേഡിയെ പോലത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോകരുത്. ഈ വീഡിയോയിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അത്രയും സീരിയസ്നെസ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മുടെ നിയമ സംവിധാനങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് എത്തുമ്പോൾ അവരെ കളിയാക്കുന്ന രീതി ആദ്യം ഒഴിവാക്കുക. ചുമ്മാ ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് ആരെയും പറഞ്ഞു വിടരുത്. FIR കേസാണെങ്കിൽ തീർച്ചയായിട്ടും FIR ഇട്ട് അന്വേഷിച്ച് ഈ സഫ്ന എന്ന് പറയുന്ന ലേഡിയെ പിടിച്ച പോലെ പിടിച്ചകത്തിടുക. അങ്ങനെ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ. കാരണം 22 23 വയസ്സൊക്കെയുള്ള പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരാണ് ഇത്തരത്തിലുള്ള കെണികളിൽ പോയി വീഴുന്നത്. അവർക്ക് ആ പ്രായത്തിലിടയ്ക്ക് സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ കോളേജിൽ നിന്നോ ഒന്നും ഇതുപോലെ ബോധവൽക്കരണം ലഭിക്കുന്നില്ല. പലരും കമന്റിൽ പറയുന്നത് കേട്ടു, പോലീസുകാരും സൈബർ സെല്ലും ഒക്കെ വേണ്ട ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. അവർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾ കോളേജിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും സ്കൂളിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടത്തുന്ന ഏതെങ്കിലും തട്ടിപ്പിനെ കുറിച്ച് നിങ്ങളെ കുട്ടികൾക്ക് അവരെ എന്തെങ്കിലും ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടുകൊണ്ട് ചെയ്യുന്നതാണോ ഈ ബോധവൽക്കരണം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുപോലെ കോളേജുകളിൽ പോയിട്ട് ബോധവൽക്കരണം നടത്തുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ജോബ് ഓഫറുകൾ വന്നാൽ പോകരുത്, ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് പോകരുത്, അവിടെ അടിമപ്പണി എടുപ്പിക്കും, അല്ലെങ്കിൽ അടിമകളാക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ടുപോകും, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും കോളേജിലോ അല്ലെങ്കിൽ ഹയർ സംവിധാനങ്ങളിലോ ഹയർ സ്റ്റഡീസ് സംവിധാനങ്ങളിലോ ബോധവൽക്കരണം നടത്തുന്നുണ്ടോ? അങ്ങനെ ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്തു. നമ്മൾ അടുത്ത വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും, അത് അംഗീകരിക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളും പോലീസുകാരും സൈബർ സെൽ ഉദ്യോഗസ്ഥരും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഗുണം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം, മറ്റുള്ളവരോട് കാണട്ടെ. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.